ജില്ലാ കമ്മിറ്റി രൂപീകരണവും ജനറൽ ബോഡി യോഗവും നടന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കേരള ഗൺമാൻ കസ്റ്റോഡിയൻ ആൻഡ് അലിയഡ് വർക്കേഴ്സ് യൂണിയന്റെ കണ്ണൂർ, കാസർഗോഡ് ജില്ലാ കമ്മിറ്റി രൂപീകരണവും ജനറൽ ബോഡി യോഗവും കണ്ണൂർ കാൽടെക്സിന് സമീപം ഗുരുഭവൻ ഹാളിൽ നടന്നു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മനക്കൽ ഉദ്ഘാടനം ചെയ്തു.
വയനാട് ജില്ല നിങ്ങളുടെ തൊട്ടടുത്താണ്. വയനാട് ജില്ല. വയനാട് ജില്ലയിൽ 32-ഓ 33-ഓ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അനിരുദ്ധ്, ആദിവാസി മേഖലയിൽ നിന്ന് വരുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, കുടുംബം പോറ്റാൻ വേണ്ടി നന്നേ കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ, ആകസ്മികമായി ഹൃദയാഘാതം ഉണ്ടാകുന്നു. രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു കുട്ടി ഒന്നാം ക്ലാസ് പഠിക്കുന്നു, മറ്റൊരു കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് കുട്ടി, രണ്ട് പെൺകുട്ടികൾ. ഭാര്യയ്ക്ക് തൊഴിലൊന്നുമില്ല. അമ്മ വലിയ ഒരു രോഗത്തിന് അടിമപ്പെട്ടു. വയനാട് ജില്ല തൊട്ടടുത്താണ്.
കേരളത്തിലെ ATMുകളിൽ പണം നിറക്കുന്നതുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ഗൺമാന്മാർക്കും കസ്റ്റോഡിയന്മാർക്കും ഡ്രൈവർമാർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലവിലുള്ള ഉത്തരവ് പ്രകാരമുള്ള വേതനം ലഭ്യമാക്കണമെന്ന് കേരള ഗൺമാൻ കസ്റ്റോഡിയൻ ആൻഡ് അലൈഡ് വർക്കേഴ്സ് യൂണിയൻ കണ്ണൂർ, കാസർഗോഡ് ജില്ലാ പ്രവർത്തക യോഗം ആവശ്യപ്പെട്ടു.
വയനാട് ജില്ല. വയനാട് ജില്ലയിൽ 32-ഓ 33-ഓ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അനിരുദ്ധ്, ആദിവാസി മേഖലയിൽ നിന്ന് വരുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, കുടുംബം പോറ്റാൻ വേണ്ടി നന്നേ കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ ആകസ്മികമായി ഹൃദയാഘാതം. രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, മറ്റൊരു കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
രാജീവ് അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ secretary E Sujith, യൂണിയൻ ജനറൽ സെക്രട്ടറി ഹരിഗോപാൽ, ജോയിന്റ് സെക്രട്ടറി ദേവരാജൻ, എക്സിക്യൂട്ടീവ് അംഗം ശരത് പ്രസാദ്, VS ജയദേവൻ തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ട് കുട്ടി, രണ്ട് പെൺകുട്ടികൾ. ഭാര്യയ്ക്ക് തൊഴിലൊന്നുമില്ല. അമ്മ വലിയ ഒരു രോഗത്തിന് അടിമപ്പെട്ടു ജീവിക്കുന്നു. അച്ഛൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു.
VS ജയദേവൻ കൺവീനറായി 13 അംഗ കമ്മിറ്റിക്ക് രൂപം നൽകി. News bureau, Kannur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.